സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്നലെ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ ആയിരം പേര് നമ്മുടെ വീഡിയോസ് കണ്ടു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എക്സ്പെക്ട് ചെയ്തത് എന്തെന്ന് വെച്ചാൽ ഒരു അൻപത് നൂറ് ആ ഒരു വ്യൂ കൗണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും നമുക്കിപ്പോൾ പൊതുവേ റീച്ച് കുറവാണല്ലോ. അപ്പോൾ ഞാൻ കരുതിയത് ഒരു അഞ്ഞൂറ് സോറി ഒരു അമ്പത് ഒരു നൂറ് ആ ഒരു ലെവല് വൺ ഫിഫ്റ്റി മാക്സിമം നൂറ്റമ്പത്, അതിൽ കൂടുതൽ ഇപ്പോൾ നമ്മുടെ റീച്ചോ വ്യൂസോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തത് നമ്മൾ ആ സോങ് ഇട്ട സമയത്തും അങ്ങനെ ആയിരിക്കും. ആക്ച്വലി ശരിക്കും നമ്മൾ ആ സോങ് അങ്ങനെ എടുക്കാനല്ല പ്ലാൻ ചെയ്ത്. ശരിക്കും നമ്മൾ എന്താ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ നല്ല നല്ലൊരു ലൊക്കേഷനിൽ പോയിട്ട് അത്യാവശ്യം ക്ലാരിറ്റിയിൽ നല്ല ക്വാളിറ്റിയിൽ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ എക്സ്പെക്ട് ചെയ്ത്. പക്ഷെ ആ എക്സ്പെക്റ്റേഷൻ കുറച്ച് കൂടി പോയെന്ന് അറിയില്ല. പക്ഷെ ആൾക്ക് നമ്മുടെ കൂടെ പാടിയ ആൾക്ക് പെട്ടെന്ന് തന്നെ ജോബിൻ്റെ കാര്യത്തിനൊക്കെ ആയിട്ട് പുറത്തോട്ട് പോകേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ പോകുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് എന്തായാലും അത് എങ്ങനെയെങ്കിലും ഓഡിയോ ആയിട്ടെങ്കിലും ഇറക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അത് അൽഹംദുലില്ലാ സാധിച്ചു. പിന്നെ അതേപോലെ തന്നെ അവർ പോയ കാര്യങ്ങളെല്ലാം റാഹത്തായിട്ട് നടക്കട്ടെ. പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കാരണം നമ്മളെക്കാൾ എനിക്കറിയാം കമ്പാരബിലിറ്റി നോക്കുമ്പോൾ നമുക്കറിയാം നമ്മളെക്കാൾ കൂടുതൽ നല്ല ടാലൻ്റ് ആയിട്ടുള്ള സിംഗേഴ്സ് നമ്മളെ കൂടെ പാടാൻ വരുന്നതിൽ ഒരുപാട് സന്തോഷം. കാരണം ഇത് സെറ്റാവില്ല എന്ന് കരുതിയിട്ട് നമ്മൾ മാറി നിൽക്കുന്നില്ലല്ലോ. നമ്മൾക്ക് അവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മുടെ സൗണ്ടും ഇതൊക്കെ കറക്റ്റ് ചെയ്തിട്ട് അവർ നമ്മളെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. അതന്നെ ഒരു ബിഗ് thanks ആണ് അവർക്ക്. എന്തായാലും പോയ കാര്യങ്ങളെല്ലാം നിറവേറ്റിയിട്ട് ആഗ്രഹിച്ചതുപോലെ തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്തായാലും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തന്ന ഈ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം ഇതുവരെ നമ്മുടെ സബ് കൗണ്ട് വളരെ വളരെ കുറവായിരുന്നു. അതായത് നമ്മളെ ഡെയിലി തൗസൻഡ് സംതിങ് വ്യൂ പോകുന്ന സമയത്ത് നമ്മളതിപ്പോൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് സംതിങ്. അപ്പോൾ ഞാനും കരുതി ആ സോങ്ങും ഞാൻ അത് എക്സ്പെക്ട് ചെയ്ത് തന്നെ ഇട്ടു കേട്ടോ. കാരണം അതും ഒട്ടും I mean അങ്ങ് കയറൂലെന്ന് കരുതിയിട്ട് തന്നെ ഞാൻ ആക്ച്വലി ആ വീഡിയോസ് അപ്ലോഡ് ചെയ്തത്. പക്ഷെ എന്തോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാവാം, അല്ലെങ്കിൽ എന്താണെന്നറിയില്ല, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ വന്ന്. എന്തായാലും ഇനിയും തുടർന്നും നമ്മളതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുകയാണ്. അതേപോലെ തന്നെ ഒരുപാട് സന്തോഷം നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്കിപ്പോൾ, അതായത് ഒരു ആയിരം ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വലിയ കാര്യം കേട്ടോ. ഈ ആയിരം ആൾക്കാരെന്നൊക്കെ പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. കാരണം നമ്മൾ യൂട്യൂബേഴ്സ് സ്റ്റാർട്ടിങ് ബിഗിനേഴ്സാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലാകുമ്പോൾ ഇങ്ങനൊരു വീഡിയോ തന്നെ ഇങ്ങനെ എത്ര ആൾക്കാർ കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളെ കൂടെ അറിയിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, നിങ്ങൾ തന്ന കമൻറ്റ് അഭിപ്രായത്തിനായാലും ഒരുപാട് സന്തോഷമുണ്ട്. എനിവേ എന്തായാലും നിങ്ങളും ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളും ഇനിയും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുകയാണ്. ഇനിയും നമുക്ക് പറ്റുന്ന പോലെയൊക്കെ പാടാനും എല്ലാത്തിനും കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം, തുടർന്നും ഈ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത്രേ പറയുന്നുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഫീഡ്ബാക്ക് അഭിപ്രായം അറിയിക്കുക. Okay, thanks for watching. Love you all.